കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു ഭംഗിയുള്ളൊരു വേലി ഉണ്ടാക്കാൻ പോവാണ്. ഭംഗിയുള്ള വേലിയെന്ന് പറഞ്ഞാൽ എൻ്റെ പുരയിടത്തിൽ മുള്ളുവേലി കെട്ടിയിരുന്ന സ്ഥലമാണ്. മുള്ളുവേലിയെല്ലാം ചെത്ത് ഇളവി കിടക്കണം. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ ഒരു ഭംഗിയുള്ള ഒരു വേലിയാകാം, വേലി കെട്ടാനാണ് ഞാൻ ഒരുങ്ങണത്. ഇതാ നല്ല ഇലച്ചെടി, അതിന് വേണ്ടി ഞാൻ വേലി കെട്ടാൻ പോണത് ഇലച്ചെടിയാണ്. അത് ഇത് ഞാൻ നട്ട് പിടിപ്പിച്ചിരുന്ന എൻ്റെ ഒരു ഇലച്ചെടിയാണിത്. ഇതിപ്പം ഒരു ചോലയിലായിപ്പോയി. നല്ല വെയിലുണ്ടെങ്കിൽ ഇത് നല്ല ഭംഗിയാണ്, നല്ല മഞ്ഞ കളറിൽ ഇരിക്കുക. അപ്പം വേലിയായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഞാൻ വേലി കെട്ടാൻ വേണ്ടിയാണ് അതങ്ങനെ വെട്ടിയതിൻ്റെ ഇതിൻ്റെ ഇലയെല്ലാം കട്ട് ചെയ്ത് കളയണതാണ്. ഇല കട്ട് ചെയ്തിട്ടാണ് നമുക്ക് നടാൻ വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇതാകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് ഇരിക്കും. ഇനിയിപ്പോൾ അടുത്ത ഒരു ഇലയെന്ന് പറയുന്നത് ഇതൊരു ഇലച്ചെടിയാണ്. ഇലച്ചെടിയെന്ന് പറയുമ്പം പണ്ട് കാലത്തൊക്കെ ഈ ഹാരം കെട്ടുമ്പം ഹാരത്തിൽ കെട്ടി വരണ ഒരു ഇലയാണ് ഈ ഇലച്ചെടി. പക്ഷെ ഇപ്പോഴത് കെട്ടണോ അങ്ങനെ ഇല വെച്ച് കെട്ടുമോ എന്തോ എനിക്കറിയില്ല. പക്ഷേ പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അന്നേക്കെ നട്ട് വളർത്തിയ ഒരു മൂട് ആ വേലിയിലൊക്കെ പഴയതൊക്കെ ഓരോ മൂട് അങ്ങും ഇങ്ങും നിന്ന് അതിനെയാണ് ഞാൻ വെട്ടിയെടുക്കണം. അപ്പം ഇത് വരി വരിയാന്ന് നട്ട് കഴിയുമ്പം നല്ല ഞെരുക്കി നട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കുകയും ചെയ്യും, വേലി പോലെ ഇരിക്കും, പിന്നെ ഭംഗിയും കാണും. അങ്ങനെയാണ് ഞാൻ ഈ ഇലച്ചെടികളെല്ലാം വെട്ടിയെടുക്കണത്. അപ്പോൾ എൻ്റെ ഈ മുള്ളുവേലിയായിരുന്നു. മുള്ളുവേലിക്ക് മുമ്പൊക്കെയാണ് ഈ വേലി കെട്ടുമ്പം പിന്നെ കൊന്ന കൊന്ന കമ്പ് കൊണ്ടുവന്ന് നടും. അത് കഴിഞ്ഞിട്ട് ഈ കുറുന്തോട്ടി കുറുന്തോട്ടിയും ഒക്കെയാണ് വേലിയിൽ നട്ടിരുന്നത്. ഇപ്പം അതെല്ലാം നശിച്ചൊക്കെ പോയപ്പം പിന്നെ മുള്ളുവേലി കെട്ടി. മുള്ളുവേലിയും കുറേ കാലമായി അതുമൊക്കെ എല്ലാം പൊട്ടിക്കിടക്കണം. അപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ തോന്നിയത്, എങ്കിൽ നല്ല ഭംഗിയായി ഇരിക്കുകയും ചെയ്യും, നമുക്ക് കാണാൻ ഭംഗിയായിരിക്കുമല്ലോ. അപ്പം കുറേ ഇല ഇലച്ചെടിക്ക് ആണെങ്കിൽ പൂവായിട്ട് പൂ പൂച്ചെടികളും നടാന്ന് പറഞ്ഞ് കുറേ പൂച്ചെടിയും നട്ട് ഞാൻ. അതെല്ലാം കാണിച്ചു തരാം ഞാൻ. ഇതിപ്പം എൻ്റെ ഒരു ഐഡിയയാണ്. ഇതുപോലെയൊക്കെ നമ്മൾ അതിരിലൊക്കെ ഇങ്ങനെ നട്ട് വയ്ക്കുമ്പം വഴിയെ പോണവരും അതിൻ്റെ ഭംഗി കണ്ട് നിന്ന് നോക്കി പോവും. അതുപോലെ നട്ടിരുന്നാൽ മതി. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഇലച്ചെടികളെല്ലാം വെട്ടിയെടുക്കണത്. ഇതൊരു വേറൊരെണ്ണം ചെടിയാണ്. എൻ്റെ ഇത് പേരൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ നേരത്തെയൊക്കെ നട്ടിട്ടിരുന്നത് അങ്ങനെ ഒന്ന് രണ്ട് മൂടൊക്കെ അവിടെ വേലിയിലൊക്കെ നിന്നതിനെയാണ് ഞാൻ വെട്ടിയെടുത്ത് നിരത്തി നടാൻ വേണ്ടി എടുത്തതാണ്. ഇതൊക്കെ വർഷങ്ങളായി മൂടായിട്ട് നിന്ന ചെടികളാണ്, ഇലച്ചെടികൾ. ഇപ്പോഴൊക്കെ എല്ലാവരും നഴ്സറികളിൽ നല്ല വിലയ്ക്ക് കൊടുക്കണം. ഇതൊക്കെ പണ്ട് കാലത്തൊക്കെ കാട്ടിലും വിളയിലും ഒക്കെ ആയിട്ട് കിടന്നതാണ്. ഇപ്പോഴെല്ലാവരും നട്ടുപിടിപ്പിക്കണുണ്ട്. അപ്പോൾ അതിനെയാണ് ഞാൻ വെട്ടിയെടുത്ത് എല്ലാം വേലിയിൽ നടാൻ വേണ്ടിയിട്ട് ഇന്നത്തെ എൻ്റെ ചെടി ശേ ശേഖരിക്കുന്നതാണ്. അതിലൊരുപാട് ഈ ഭംഗിയുള്ള ഇലച്ചെടികളൊക്കെ അവിടെ ധാരാളം നിൽക്കുകയാണ്. അതൊക്കെ പടർന്ന് കയറണ ഇലകളാണ്. ഇത് നമുക്ക് കമ്പായിട്ട് ഒടിച്ച് നടണ ഇലയാണ്. അങ്ങനെ ഞാൻ ഇതെല്ലാം വെട്ടിയെടുത്ത്, അപ്പോൾ ഇനി വെട്ടിയെടുത്ത് ഇതിൻ്റെ ഇലകളെല്ലാം അരങ്ങി കളയണം. ഇല കുറേ എല്ലാം കോതി വൃത്തിയാക്കി എടുക്കണം. അതുണ്ട ഇലയെല്ലാം ഞാൻ കോതി വെച്ചേക്കുകയാണ്. ഇനി നമുക്കിതിനെ നട്ട് പിടിപ്പിക്കാം. അതിൻ്റെ ഇല ഇരിക്കുമ്പോൾ പെട്ടെന്ന് പൊടിച്ച് വരില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ ഇലയെല്ലാം വെട്ടിക്കളഞ്ഞ്. എന്നിട്ട് ഇതാ ഇതിങ്ങനെ അതിരുവാരം ഞാൻ നട്ടേക്കുകയാണ്. അതിരിൽ ഇങ്ങനെ മുള്ളുവേലിയെല്ലാം പോയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് ഇതാ ഈ ഇലച്ചെടി, മഞ്ഞ ഇലച്ചെടി നട്ടു വെച്ച്. അപ്പോൾ ഈ മൂന്ന് ഇതിലൊന്നും പൂവുള്ളതല്ല, ഈ മൂന്ന് ഐറ്റത്തിലും പൂവുള്ള ചെടിയല്ല. നിരത്തി വേലി പോലെ നട്ട്. ഇത് നട്ട കോളാമ്പി, മഞ്ഞ കോളാമ്പിയാണ് അടുത്ത് നട്ടത്. മഞ്ഞ കോളാമ്പി അതും നിരത്തി അടുത്തടുത്ത് നട്ടത്. ഇതെല്ലാം പൊടിച്ച് വന്നാലേ നമുക്കത് ഭംഗി അറിയാം. ഇപ്പം അറിയാവില്ല, പൊടിച്ച് വന്നിട്ട് അതിന് ഭംഗി അറിയാവുള്ളൂ. ഇതാ ഇത് നന്ദ്യാർ വട്ട ചെടിയാണ് ഈ നട്ടേക്കണത്. നന്ദ്യാർ വട്ട, നന്ദ്യാർ വട്ടമുണ്ട്, തെറ്റിയുണ്ട്, കൊങ്ങിണി, ഇതെല്ലാമാണ് ഞാനിത് ഇതെല്ലാം ഞാൻ രണ്ട് ദിവസമായി നട്ടതാണ്. അതാണ് ആ വാടി നിൽക്കണത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണേ. ഇതുപോലെയൊക്കെ നട്ട് പിടിപ്പിക്കുകയും വേണം വേലിയിലൊക്കെ. നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതെല്ലാം പൂത്ത് വരുമ്പോൾ ഞാനെല്ലാം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. നിറച്ച് പൂ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതെല്ലാം തെറ്റി, ഇതാ തെറ്റി ഞാൻ ഇന്നലെ നട്ടതാണ്.